One more thing, നമുക്ക് അറിയണം എത്ര രൂപയാണ് ഈ കോമ്പൻസേഷൻ എന്നുള്ളത്. കോമ്പൻസേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര രൂപയാണ് കോമ്പൻസേഷൻ?
നാളെ ബോഡി ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടെ പണി തുടങ്ങണം. നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടെ ഫെൻസിങ് പണിതിരിക്കണം.
ഇല്ല,
അതിന് ഉറപ്പ് സാർ തരാൻ പറ്റുമോ? നാളെ ടുമോറോ
സംസാരിക്കും. നമുക്കത് ഇല്ല, നമുക്ക്
എന്നിട്ടാ ബോഡി അങ്ങോട്ട് വിടുള്ളൂ.
Urgent basis.
എംഎൽഎ പോകില്ല, സാറും പോകില്ല.
രണ്ടാമത്തെ
ഇത് വെല്ലുവിളി ഒന്നല്ല.
അവിടെ ഇരിക്കാം. ഇവരോട് മൂന്ന് പേരോട് ഇരിക്കാം. ആരെങ്കിലും വന്നാ ഇപ്പോ സമയം
അതുപോലെ തന്നെ
എന്തായി?
പൂജ, ബലം പ്രയോഗിച്ച് ഈ മൃതദേഹം ഇവിടെ നിന്ന് നീക്കുന്നതിനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പ്രധാനമായിട്ടും 3 ഉറപ്പുകളാണ് ജില്ലാ കളക്ടർ ഇവിടെ എത്തി ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നൽകിയത്. ഒന്ന്, ഈ കുടുംബത്തിന്റെ നഷ്ടപരിഹാരം. മറ്റൊന്ന്, ഈ പ്രദേശത്തേക്ക് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതടക്കമുള്ള ജോലികൾ വളരെ പെട്ടെന്ന് ആരംഭിക്കും. മൂന്നാമത്തേതായി ഉറപ്പ് നൽകിയത് ഇവിടെ വഴിവിളക്കുകളില്ല എന്നുള്ള ഒരു കാര്യമാണ്. അതനുസരിച്ചിട്ടുള്ള ഉറപ്പുകളെല്ലാം ജില്ലാ കളക്ടർ നൽകി. ആ ഘട്ടത്തിലാണ് ഈ മൃതദേഹം ബലം പ്രയോഗിച്ച് ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമം നടത്തുന്നത്. ചെറിയ രീതിയിൽ ആളുകളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. പോലീസിനെ സംബന്ധിച്ച് ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ, നിയമപരമായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് ഈ ബഹളത്തിന്റെ ഇടയ്ക്ക് എത്രത്തോളം കാര്യക്ഷമമായി നടപ്പിലാക്കാൻ കഴിയും എന്ന ഒരു കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് നിരന്തരമായിട്ടുള്ള പ്രശ്നമാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ പ്രതിഷേധത്തിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. തുടർച്ചയായി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. സമാനമായ ഉറപ്പുകൾ എല്ലാ ഘട്ടത്തിലും ജനപ്രതിനിധികളും ജില്ലാ കളക്ടർ അടക്കമുള്ളവരും നൽകുന്നതാണ്. നഷ്ടപരിഹാരം പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഉടനെ നൽകാൻ പലപ്പോഴും തയ്യാറാകുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ പ്രശ്നം തുടർച്ചയായി ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. പലപ്പോഴും സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം ഈ പ്രശ്നം പരിഹരിക്കാൻ പ്രായോഗികമാണ് എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നു. പല സ്ഥലങ്ങളിലും ഹാങ്ങിങ് ഫെൻസിംഗ് അടക്കം ഫലപ്രദമല്ല എന്ന് വനം വകുപ്പ് തന്നെ പറയുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഫെൻസിംഗ് നൽകി ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന ഒരു കാര്യം ഈ ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും ജനപ്രതിനിധികൾക്ക് നേരെയും ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്കെതിരെയും കൂകി വിളിച്ചുകൊണ്ടാണ് ജനം പ്രതിഷേധിക്കുന്നത്.